അധികാരം നൽകുന്നതിലൂടെ അള്ളാഹു ഇവിടെ നടപ്പാക്കുന്ന ചില നന്മകളുണ്ട്. മൻ അഹാന സുൽത്താനല്ലാഹി ഫിൽ അർദ് അഹാനഹുല്ലാഹ്. അധികാരികളെ നിസ്സാരപ്പെടുത്തിക്കൂടെന്നാണ്. ഇത് വലിയ അത്ഭുതമാണ്. മനുഷ്യനാണ് മനുഷ്യനെ ഭരിക്കുന്നത്. ഒരു മന്ത്രിയെന്നോ എം എൽ എ എന്നോ പ്രധാനമന്ത്രിയെന്നോ രാജാവെന്നോ എന്ത് പറഞ്ഞാലൊക്കെ മനുഷ്യരല്ലേ. മനുഷ്യൻ മനുഷ്യനെ പേടിക്കുന്ന ഈ ഒരു സംവിധാനമില്ലായിരുന്നെങ്കിൽ ഈ ലോകത്ത് എന്തായിരിക്കും അവസ്ഥ? അതുകൊണ്ട് അധികാരികളെ, അധികാരം കൈയാളുന്നവരെ നിസ്സാരപ്പെടുത്തരുത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നീതിയുടെ മാർഗം സ്വീകരിക്കുകയല്ലാതെ നിസ്സാരപ്പെടുത്തുന്ന മാർഗങ്ങൾ സ്വീകരിച്ചുകൂടാ. സലാസത്തുൻ ഹഖ്ഖുൻ അലൽ മുസ്ലിമി തൗഖീറുഹും. മൂന്ന് വിഭാഗം ആളുകളെ ബഹുമാനിക്കേണ്ടത് മുസ്ലിമിന്റെ ബാധ്യതയാണെന്ന് നബിയുനാ റസൂലുള്ളാഹി. മൂന്ന് വിഭാഗം ആളുകളെ ബഹുമാനിക്കൽ നമ്മുടെ ബാധ്യതയാണ്. അവിടെ ഈഗോ പറഞ്ഞു നിൽക്കരുത്, അഹങ്കാരം പറഞ്ഞു നിൽക്കരുത്, എന്റെ കൂടെ പഠിച്ച ആളല്ലേ, എന്റെ ജൂനിയർ അല്ലേ എന്നും പറഞ്ഞേക്കരുത്. ഹഖ്ഖുൻ അലൽ മുസ്ലിമി തൗഖീറുഹും, ബഹുമാനിക്കൽ നിർബന്ധമാണ് ഓരോ വിശ്വാസിക്കും എന്ന് പറഞ്ഞ മൂന്ന് വിഭാഗം ആളുകൾ. ഹാമിലുൽ ഖുർആൻ, ഖുർആൻ പഠിച്ച ആളുകൾ. എന്നിട്ട് നബി ഒരു കാര്യം പറഞ്ഞു, ഗൈരിൽ ജാഫി ഫീഹി വലൽ ഗാലി, അതിൽ തീവ്ര സമീപനമില്ലാത്ത ആള്, എന്നാൽ ആ ഖുർആൻ പഠിച്ച് പിന്നെ തിരിഞ്ഞു നോക്കാത്ത ആള്, ഇതൊന്നുമല്ല ഇതിന്റെ ഇടക്ക് ഖുർആൻ പഠിക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും എന്നാൽ തീവ്ര സമീപനങ്ങൾ സ്വീകരിക്കാതിരിക്കുകയും ചെയ്യുന്ന ആളുകൾ, അത്തരം ആളുകളെ ബഹുമാനിക്കേണ്ടത് മുസ്ലിമിന്റെ ബാധ്യതയാണ്. ഒരു പണ്ഡിതൻ തീവ്രവാദമല്ല, തീവ്ര സമീപനങ്ങളല്ല, വെറുപ്പുണ്ടാക്കുന്ന സമീപനങ്ങളല്ല ചെയ്യുന്നത്. അങ്ങനത്തെ ഒരു ഖുർആൻ പണ്ഡിതനെ ബഹുമാനിക്കൽ മുസ്ലിമിന്റെ ബാധ്യതയാണ്. പിന്നെ പറഞ്ഞു, വദിശൈബത്തിൽ മുസ്ലിം, വിശ്വാസിയായ പ്രായമുള്ള ഒരു മനുഷ്യനെ കണ്ടാൽ ബഹുമാനിക്കണം, പ്രായത്തെ ബഹുമാനിക്കണം. അത് ജാതിയും മതവും നോക്കാതെ ബഹുമാനിക്കണമെന്ന് പറഞ്ഞ ദീനാണ് നമ്മുടെ ദീൻ. ഒരു മുസ്ലിമിന്റെ ബാധ്യതയാണത്രേ പ്രായമുള്ള ആളെ കണ്ടാൽ എഴുന്നേറ്റ് നിൽക്കേണ്ടത്, അവർക്ക് സൗകര്യം ചെയ്തു കൊടുക്കേണ്ടത്, ഒരു കുന്ന് കയറാൻ, ഒരു സ്റ്റെപ്പ് കയറാൻ കൈപിടിച്ചു കൊടുക്കേണ്ടത്, ഒരു ബസ്സിലോ ട്രെയിനിലോ കയറുമ്പോൾ അവർക്ക് സീറ്റ് ഒഴിഞ്ഞു കൊടുക്കേണ്ടത്. പ്രായമുള്ളവരെ ബഹുമാനിക്കൽ നിർബന്ധമാണ്. നബി തങ്ങൾ പഠിപ്പിക്കുന്നു, വസ്സുൽത്താനുൽ ആദിൽ, നീതിമാനായ ഭരണാധികാരി, നീതി ചെയ്യുന്ന ഭരണാധികാരി, അനീതി ചെയ്യുന്ന ആളല്ല, നീതിമാനായ ഒരു ഭരണാധികാരിയെ ബഹുമാനിക്കൽ നിർബന്ധം നിർബന്ധമാണ്. സ്വന്തം മാതാപിതാക്കളെ, ഗുരുനാഥന്മാരെ ബഹുമാനിക്കുന്ന പോലെ അതിലേറെയും ഈ മൂന്ന് വിഭാഗം ആളുകളെ ബഹുമാനിച്ചേക്കണമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു നബി തങ്ങളോട് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, ഇത് നമ്മുടെ കാലഘട്ടത്തെ പറ്റിയാണോ എന്ന് തോന്നിപ്പോകുന്നു. യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, ഇദാ അദ്റക്നാ ഉലാതൻ ലാ യുഅ്തൂനനാ ഹഖ്ഖനാ, നബിയേ, ഞങ്ങളുടെ അവകാശങ്ങൾ ഞങ്ങൾക്ക് വകവച്ചു തരാത്ത ഭരണാധികാരികളെ ഞങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നാൽ, സഹിക്കേണ്ടി വന്നാൽ എന്തു ചെയ്യണം? ഞങ്ങളുടെ അവകാശങ്ങൾ ഞങ്ങൾക്ക് തരാതിരിക്കുന്ന അധികാരികളെ ഞങ്ങൾക്ക് സഹിക്കേണ്ടി വന്നാൽ എന്തു ചെയ്യണം? സംഘർഷം ഉണ്ടാക്കാൻ പറ്റുമോ? കലാപമുണ്ടാക്കാൻ പറ്റുമോ? നാട്ടിലെ ഭരണം നിർത്തിവെക്കാൻ ഒച്ചപ്പാടുകൾ ഉണ്ടാക്കാൻ വേണ്ടി പറ്റുമോ? നിങ്ങളുടെ അവകാശം തരാത്ത ഭരണാധികാരിയാണ് നിങ്ങളുടെ നാട്ടിലുള്ളതെങ്കിൽ എന്തു ചെയ്യണമെന്ന് ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അറബ് സ്പ്രിംഗ് എന്നതിന്റെ പേരിൽ അറബ് ഭരണാധികാരികൾക്കെതിരെ നടന്ന കലാപങ്ങൾ, അവർക്കെതിരെ നടന്ന ഒച്ചപ്പാടുകൾ, ലോക ലോകരാജ്യങ്ങൾ ഇടപെട്ടുകൊണ്ടുപോകാൻ രാജ്യങ്ങൾ മാറായി പോവുകയും അധികാരമില്ലാതെയായി പോവുകയും കൊള്ളയടി സുലഭമാവുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായില്ലേ? ഭരണാധികാരി പ്രജകളുടെ അവകാശങ്ങൾ വകവെച്ചു കൊടുക്കുന്നില്ലെങ്കിൽ എന്തു ചെയ്യണം? ഈ ചോദ്യത്തിന് മറുപടിയുണ്ട് ഹദീസിൽ. മുത്തുനബി തങ്ങൾ പറഞ്ഞു, എന്താണ് ബഹളുണ്ടാക്കണമെന്നാണോ? നമ്മൾ എന്താ ചെയ്യേണ്ടത്? നബി തങ്ങൾ പറയട്ടെ, അള്ളാഹുവിന്റെ ദൂതർ പറയട്ടെ, തുഅദ്ദൂനൽ ഹഖ്ഖല്ലദീ അലൈക്കും, ഒരു ഭരണാധികാരിയോട് നിങ്ങളുടെ ഉത്തരവാദിത്തം എന്തോ അത് നിങ്ങൾ നിർവഹിച്ചേ പറ്റൂ. വതസ്അലൂന അല്ലാഹല്ലദീ ലക്കും, നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കുക. നിങ്ങളുടെ അവകാശം തരാത്ത ഭരണാധികാരിയാണെങ്കിൽ പോലും ആ ഭരണാധികാരിയെ നിങ്ങൾ അംഗീകരിക്കണം, നിങ്ങൾ അംഗീകരിക്കണം. കലാപങ്ങൾ ഉണ്ടാക്കരുത്, പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്. പിന്നെ നിങ്ങളുടെ അവകാശങ്ങൾ അള്ളാഹുവിനോട് ചോദിക്ക്, റബ്ബ് തആല പരിഹാരം തരും, അധികാരമാറ്റം തന്നേക്കാം. എന്നാൽ പോലും ഒരു ഭരണാധികാരിയെ, ഒരു നിയമനിർമ്മാതാവിനെ, ഭരണം നടത്തുന്ന ആൾക്കെതിരെ നിങ്ങൾ ഇറങ്ങി പുറപ്പെടരുത്, അത് നാടുകളിൽ അരാജകത്വമുണ്ടാക്കുമെന്ന് ദീർഘദൃഷ്ടിയോടുകൂടെ പഠിപ്പിക്കുകയാണ് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇമാം ബുഖാരി മുസ്ലിമും ഉദ്ധരിച്ച ഹദീസിൽ ഈ സംഭവം കാണാൻ കഴിയും.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. ഒരുപാട് സ്വലാത്ത് നമ്മുടെ ഹബീബിന്റെ ഹളറത്തിലേക്ക് എത്തും. അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ, അവിടുത്തെ അള്ളാഹു സന്തോഷിപ്പിക്കട്ടെ.